വണ്ടിപ്പെരിയാർ മൗണ്ടിൽ എസ്റ്റേറ്റ് തൊഴിലാളികളെ ഉപയോഗിച്ച് വീട് ആക്രമിക്കുവാൻ എസ്റ്റേറ്റ് മാനേജ്മെന്റ് ശ്രമിക്കുന്നതായിപരാതി. ബഥേൽ എസ്റ്റേറ്റിനോട് ചേർന്ന് താമസക്കാരനായ KV മണി എന്നയാളുടെ വീടിന് നേരെയാണ് അക്രമത്തിന് ഒരുങ്ങുന്നതായി പരാതി വരുന്നത്. എസ്റ്റേറ്റ് ജോലി നിർത്തി ലോക്കൌട്ട് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് തങ്ങളെ വീട് പൊളിച്ചു നീക്കുന്നതിനായി എത്തിച്ചിരിക്കുന്നതെന്ന് തൊഴിലാളികളും പറയുന്നു.
വണ്ടിപ്പെരിയാർ മൗണ്ട് ബദൽ എസ്റ്റേറ്റിനോട് ചേർന്ന സ്ഥലത്ത് കഴിഞ്ഞ 20 വർഷക്കാലമായി താമസിച്ചു വരുന്ന KV മണി എന്നയാളുടെ കുടുംബം താമസിക്കുന്ന വീടും സ്ഥലവും ഒഴിഞ്ഞു നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിരന്തര ഭീഷണിയും 6 മാസങ്ങൾക്ക് മുൻപ് എസ്റ്റേറ്റ് മാനേജർ അടങ്ങുന്ന സംഘം മണിയുടെ വീട്ടിൽ കയറി ആക്രമിച്ച സംഭവവും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ബദൽ എസ്റ്റേറ്റിന്റെ മുൻ ഉടമയായിരുന്ന RBT കമ്പനിയിൽ നിന്നും 20 വർഷങ്ങൾക്ക് മുൻപ് മണിയുടെ കുടുംബം വാങ്ങിയ സ്ഥലത്താണ് ഇവർ താമസിച്ചു വരുന്നത്. ഇത് എസ്റ്റേറ്റ് വക സ്ഥലമാണെന്ന് അവകാശമുന്നയിച്ചാണ് പുതിയ മാനേജ്മെന്റിന്റെ ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നൽകുകയും എസ്റ്റേറ്റ് അധികൃതർ തന്റെ സ്ഥലത്ത് കയറുവാൻ പാടില്ല എന്ന കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് എസ്റ്റേറ്റ് തൊഴിലാളികളെ ഉപയോഗിച്ച് തന്റെ വീട് ആക്രമിക്കുവാൻ എത്തിയിരിക്കുന്നത് എന്ന് മണി പറയുന്നു.
ഈ ബദൽ കമ്പനിക്കാരൻ ഒരു 10-60 ആൾക്കാരെ വിളിച്ചുകൊണ്ട് രാവിലെ വീടും പിന്നെ സ്ഥലവും കൂടെ അടിച്ച് പൊളിക്കാൻ വേണ്ടി ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഓൾറെഡി ആ സ്ഥലത്തിന് ഇഞ്ചക്ഷൻ ഓർഡർ ഉള്ളതാണ്. ഞാൻ 10-20 കൊല്ലത്തിന് മുമ്പ് നമ്മൾ കൈവശമായിരുന്ന ഭൂമിയാണ്, നമ്മൾ അതിനകത്ത് വീട് വെച്ചിരിക്കുന്നത്. ഇതിന് മുമ്പ് കേസുകൾ നടന്നുകൊണ്ടിരുന്ന, ഇത് നമ്മൾ കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ ഇങ്ങനത്തെ ഒരു ഞങ്ങളുടെ വീട്ടിൽ ആളില്ലാത്തപ്പോഴാണ് ഒരു 5-6 വെളിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ വേലി പൊളിച്ച് മാറ്റുകയാണ്. ഇതൊക്കെ CCTV ക്യാമറയ്ക്കകത്തുണ്ട്. എന്നിട്ടും സ്റ്റേഷനിൽ കൊടുത്തിട്ടും ഇതുവരെയായിട്ടും സ്റ്റേഷനിൽ കേസെടുത്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വീണ്ടും ഞങ്ങൾ ആ വേലി തിരികെ വെക്കാനും ഇന്ന് രാവിലെ തൊഴിലാളികളെ കൊണ്ട് വീട് അടിച്ചു പൊളിക്കാനും ഇവർ എല്ലാം കൂടെ ബദലുകാരൻ മുൻകൈ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാരെ ഒരു ഡിവിഷനിലും പണിയില്ല. എല്ലാ ഡിവിഷനിലുള്ള ആൾക്കാരെയും വിളിച്ച് വരുന്നത് വെളിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ ഓഫീസിന് മുമ്പ് ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. രാവിലെ തൊട്ട് ഇവന്മാർ ഇതാണ് പരിപാടി. പോലീസ് വന്ന് പറഞ്ഞിട്ടും ബദൽ കമ്പനി കേൾക്കുന്ന രീതിയിലല്ല, ബദൽ ഗ്രൂപ്പ് കേൾക്കുന്ന രീതിയിലല്ല. ഇപ്പം ഞാനും എൻ്റെ വൈഫും രണ്ട് പിള്ളേരും മാത്രമേ ഒറ്റയ്ക്ക് താമസമുള്ളൂ. സർക്കാർ തരുന്ന കുടിവെള്ളം പോലും ഇവന്മാർ തരുന്നില്ല 3-4 കൊല്ലമായിട്ട്. അതും നിലവിൽ കോടതി കേസിൽ നിലനിൽക്കുക. ഈ കോടതിയിൽ ഇഞ്ചക്ഷൻ ഓർഡർ ഇരുന്നിട്ടും അതും ലംഘിച്ചാണ് ഇവന്മാർ ഇതുപോലെ കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മൗണ്ട് എസ്റ്റേറ്റിലെ ശബരിമല മൗണ്ട് ഡിവിഷനുകളിലെ തൊഴിലാളികളെ ഉപയോഗിച്ചാണ് വീടിന് നേരെ ആക്രമണത്തിന് എസ്റ്റേറ്റ് മാനേജ്മെന്റ് ശ്രമമെന്നും സ്ഥലമുടമയായ മണി പറഞ്ഞു. എന്നാൽ എസ്റ്റേറ്റ് വക സ്ഥലമാണ് എന്ന ആരോപണം ഉന്നയിച്ച് മണിയുടെ വീട് പൊളിച്ചു നീക്കണമെന്ന തങ്ങളോട് ആവശ്യപ്പെടുകയും അല്ലാത്തപക്ഷം എസ്റ്റേറ്റ് ജോലികൾ നിർത്തിവെച്ച് എസ്റ്റേറ്റ് പൂട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് തങ്ങളെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു.
ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെ കമ്പനിക്കാർ മൊത്തം വന്ന് അത് പറിച്ചിടണമെന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞാൽ അങ്ങനെ പറിച്ചിട്ടാൽ ഞങ്ങൾക്ക് നാളെ തൊട്ട് അല്ലെങ്കിൽ കമ്പനി പൂട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതിനുവേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നത്.
അതിനു വേണ്ടിയാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
എസ്റ്റേറ്റ് മാനേജ്മെന്റും സ്വകാര്യ വ്യക്തിയായ താനും തമ്മിലുള്ള വിഷയത്തിൽ തൊഴിൽ നഷ്ടപ്പെടുത്തി തൊഴിലാളികളെ ഇവിടെ ഇരുത്തിയിരിക്കുകയാണ് എന്നും എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ നടപടിയിൽ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നും ബന്ധപ്പെട്ട അധികൃതർ പ്രശ്നത്തിൽ ഇടപെടണമെന്നും ഈ കുടുംബം ആവശ്യപ്പെട്ടു. News bureau, Vandiperiyar.